കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ ഇപ്പോൾ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുന്നേ എന്ന മട്ടിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഒന്നിനു പുറകെ ഒന്നായി നേതാക്കൾ പാർട്ടി വിട്ടു പോകുമ്പോൾ ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളുന്ന അവസ്ഥയിലാണ് K P C C നേതൃത്വം. വേലി തന്നെ വിളവ് തിന്നുന്ന കാഴ്ച കണ്ട് അണികൾ അന്തം വിട്ടു നിൽക്കുമ്പോൾ അടിതെറ്റിയാൽ ആനയും വീഴുമെന്ന പഴഞ്ചൊല്ല് അന്വർത്ഥമാവുകയാണ്. കോഴിക്കോട് മുതൽ കോയിപ്രം വരെ, pala മുതൽ പയ്യോളി വരെ കോൺഗ്രസിന്റെ തൂണും ഭീമും ഇളകിയാടുമ്പോൾ എവിടെയാണ് പിഴച്ചതെന്ന് അറിയാതെ തലയിൽ മുണ്ടിട്ട് നടക്കുകയാണ് നേതാക്കൾ. കോൺഗ്രസിനകത്ത് പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിഭാഗീയത കോഴിക്കോട് ഒരു ബോംബ് പോലെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. കോർപ്പറേഷനിലെ ചാലപ്പുറം സീറ്റ് ഘടകകക്ഷിയായ സി എം പിക്ക് നൽകിയതോടെയാണ് പട പന്തം കൊളുത്തി പടയ്ക്ക് എന്ന മട്ടിൽ കാര്യങ്ങൾ കൈവിട്ടുപോയത്. ഉള്ള കഞ്ഞിയിൽ പാറ്റ വീണതുപോലെ ചാലപ്പുറം മണ്ഡലം പ്രസിഡന്റ് എം അയ്യൂബ് ഉൾപ്പെടെയുള്ളവർ രാജിഭീഷണിയുമായി രംഗത്തെത്തി. ഇതിനിടയിലാണ് എരുതിയിൽ എണ്ണ എന്ന പോലെ നടക്കാവ് വാർഡ് കൗൺസിലർ അൽഫോൺസ മാത്യു പാർട്ടിക്ക് ഒരു ടാറ്റ ബൈ ബൈ പറഞ്ഞ് രാജിവെച്ചത്. അതും വെറും രാജിവെക്കലല്ല, നേരെ മുൻ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടിയിൽ വന്നു ചേർന്നു. ചാഞ്ഞ കൊമ്പിൽ ചാടി കയറുന്ന കൂട്ടത്തിൽ മാവൂർ റോഡിൽ നിന്ന് ആം ആദ്മിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നും പ്രഖ്യാപിച്ചു. ഇതൊക്കെ കണ്ട് മിണ്ടാപ്പൂച്ച കലമുടയ്ക്കുമെന്ന് പറഞ്ഞതുപോലെ ഇനിയും പലരും പാർട്ടി വിട്ടേക്കാമെന്നാണ് കോഴിക്കോട്ടെ അങ്ങാടിപ്പാട്ട്. കോഴിക്കോട്ട് കഥ ഇതാണെങ്കിൽ പാലായിൽ നടന്നത് ഒരൊന്നൊന്നര സർജിക്കൽ കോമഡി സ്ട്രൈക്കാണ്. Kerala Congress M chairman Jose K Mani ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിരിക്കുന്നു. ആരെയാണെന്നാണെങ്കിൽ മറ്റാരെയുമല്ല, മഹിളാ കോൺഗ്രസിന്റെ ടൗൺ മണ്ഡലം പ്രസിഡന്റ് leelama joseph ഇലവുംകുന്നേലിനെ കൂട്ടരെയുമാണ് മാണി ഗ്രൂപ്പ് റാഞ്ചിയെടുത്തത്. അങ്ങാടി തോറ്റതിന് അമ്മയോടെന്ന് പറഞ്ഞതുപോലെ യു ഡി എഫിൽ നിന്ന് ഇനിയും നേതാക്കൾ ചാടി വരുമെന്ന് അദ്ദേഹം പറയുമ്പോൾ ഇലക്ഷൻ വരുമ്പോൾ കാണാൻ പൂരമെന്ന് കോൺഗ്രസ് അണികളും തിരിച്ചടിക്കുന്നുണ്ട്. സ്ഥാനം പോയാൽ മാനം പോയി എന്ന് ചിന്തിക്കുന്ന ചില നേതാക്കൾക്ക് ഇപ്പോൾ താമര കാണുമ്പോൾ ഒരു പ്രത്യേക മനമാറ്റമാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കോയിപ്രം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജാതയുടെ ബി ജെ പി പ്രവേശനം. വർഷങ്ങളോളം കോൺഗ്രസിന്റെ കൊടി പിടിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് കസേര വരെ എത്തിയ സുജാത കയ്പുള്ള മരുന്ന് മധുരിച്ച് കഴിച്ചതുപോലെ ഒറ്റ രാത്രി കൊണ്ടാണ് ബി ജെ പി പാളയത്തിലെത്തിയത്. ഇതിനെയാണ് ശരിക്കും പച്ചില കൊഴിയുമ്പോൾ പഴുത്തില ചിരിക്കുമെന്ന് പറയുന്നത്. കോൺഗ്രസിൽ നിന്ന് ജയിച്ച് പ്രസിഡന്റായ ശേഷം തിന്നുന്ന വീട്ടിലെ വാസന അറിയില്ല എന്ന മട്ടിൽ ബി ജെ പിയിലേക്ക് ചാടിക്കയറിയതിനെയാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. എന്നാൽ തനിക്ക് താനും പുരയ്ക്ക് തൂണുമെന്ന മട്ടിലാണ് സുജാതയുടെ പോക്ക്. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുന്നേ എറിയുന്ന കൂട്ടത്തിൽ പയ്യോളിയിലെ മുനിസിപ്പാലിറ്റി കൗൺസിലറും ഒട്ടും പിന്നിലല്ല. കോൺഗ്രസിന്റെ കൈ മടുത്തിട്ടാണോ എന്തോ അദ്ദേഹം നേരെ ലാലു പ്രസാദിന്റെ ആർ ജെ ഡിയിലേക്കാണ് ചെന്ന് അഭയം തേടിയത്. മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കണമെന്ന് കരുതിയിട്ടാണോ കോൺഗ്രസിൽ നിന്ന് ചാടി മറ്റൊരു സോഷ്യലിസ്റ്റ് പാർട്ടിയിലേക്ക് പോയതെന്ന് അണികൾക്ക് പോലും മനസ്സിലായിട്ടില്ല.
പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്നത് പോലെ ഓരോരുത്തരായി കൊഴിഞ്ഞു പോകുമ്പോൾ കോൺഗ്രസ് എന്ന പെരുവെള്ളം വറ്റി വരളുകയാണ്. ഇതിനെല്ലാം മകുടം ചാർത്തുന്നതായിരുന്നു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുടെ രാജി. അദ്ദേഹം വെറുതെ രാജിവെച്ചങ്ങ് പോയതല്ല, m vincent M L എക്കെതിരെ ഒരു അണുബോംബ് തന്നെ പൊട്ടിച്ചാണ് പടിയിറങ്ങിയത്. പതിനാറ് വർഷത്തെ എന്റെ രാഷ്ട്രീയ ജീവിതം ചവിട്ടി തേച്ച എം എൽ എയുടെ നാണംകെട്ട കളികൾ ഞാൻ പുറത്തു കൊണ്ടുവരും, ഞാൻ ഭീരുവല്ല എന്ന അദ്ദേഹത്തിന്റെ സംസാരം കേട്ട് കോവളം മണ്ഡലം തന്നെ വിറച്ചുപോയി. പൊട്ടന് ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കുമെന്ന് പറഞ്ഞതുപോലെ വിൻസെന്റിന്റെ കളികൾ കാലം മറുപടി നൽകുമെന്നാണ് അണികളുടെ പക്ഷം. കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചവർ തന്നെ കൈക്ക് നേരെ തിരിയുമ്പോൾ തള്ളപ്പൂച്ച ചാടുമ്പോൾ പിള്ളപ്പൂച്ചയും ചാടുമെന്ന മട്ടിലാണ് കാര്യങ്ങൾ. നേതാക്കൾ ഓരോരുത്തരായി പാർട്ടി വിട്ടുപോകുമ്പോൾ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന് തോന്നുന്നതാണോ അതോ കോൺഗ്രസ് എന്ന കപ്പൽ മുങ്ങുകയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടാണോ ഈ കൂട്ടപലായനമെന്ന് കണ്ടറിയണം. എന്തായാലും ഈ പോക്ക് പോയാൽ അവസാനം കെ പി സി സി ഓഫീസിലെ ലൈറ്റ് അണയ്ക്കാൻ ആളുണ്ടാകുമോ എന്ന് കണ്ടറിയാൻ കേരള രാഷ്ട്രീയം കാത്തിരിക്കുകയാണ്.